P S C ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഡിഗ്രി ലെവൽ prelims ഇൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ റീസണിങ്ങിൽ ചോദിച്ച ചില ചോദ്യങ്ങൾ നമ്മൾ നോക്കാൻ പോണേ. ആദ്യത്തെ ചോദ്യമാണ് കേട്ടോ. ഇത് ബ്ലഡ് റിലേഷനിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. പി ക്യൂവിൻ്റെ സഹോദരിയാണ്, ആർ എന്നത് ക്യൂവിൻ്റെ അമ്മയാണ്, എസ് എന്നത് ആറിൻ്റെ പിതാവാണ്, എസിൻ്റെ അമ്മയാണ് ടി എങ്കിൽ പിയും എസുമായിട്ടുള്ള ബന്ധം എന്താണ്? അപ്പം എങ്ങനെ ചെയ്യാം? അപ്പോൾ നമ്മൾ പിയും ക്യൂവും ഒരേ ലെവലിൽ വരയ്ക്കുക, കാരണം ഇവർ സെയിം ജനറേഷനാണ്, സഹോദരി സഹോദരന്മാരാണ് അല്ലേ. പി ക്യൂവിൻ്റെ സഹോദരിയാണ്, അപ്പോൾ പി ലേഡിയാണ് നമ്മൾ സർക്കിളിൽ കൊടുക്കാം. ക്യൂ നമുക്കറിയില്ല ആണോ പെണ്ണാണോ എന്ന്. ആറ് ക്യൂവിൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ആയതുകൊണ്ട് ഒരു ജനറേഷൻ മുകളിലായിട്ട് ആറിനെ കൊടുക്കുക. അതാ ആറ് ക്യൂവിൻ്റെ അമ്മയാണ്. പിന്നെ എസ് ആറിൻ്റെ പിതാവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആറിൻ്റെ അച്ഛനാണ്, വീണ്ടും മുകളിൽ കൊടുക്കുക, ഒരു ജനറേഷൻ മുമ്പിലായിട്ട് എസ് കൊടുക്കുക. എസിൻ്റെ അമ്മ ടി ആന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരു ജനറേഷൻ കാണിക്കേണ്ട എസിൻ്റെ അമ്മ ടി. ഇനി ചോദിക്കുകയാണ് പിയും എസും തമ്മിലുള്ള ബന്ധം. ഇവർ തമ്മിലുള്ള ബന്ധമാണ് നമുക്കറിയേണ്ടത്. ഡയഗ്രാം വരച്ച് നമുക്ക് എളുപ്പമല്ലേ? പീൻ്റെ സഹോദരിയാണ് ക്യൂ, ക്യൂവിൻ്റെ അമ്മയാണ് ആറ്. ഇവർ സഹോദരങ്ങളാണ്, ക്യൂവിൻ്റെ അമ്മയാണെങ്കിൽ ഓഫ് കോഴ്സ് പീൻ്റെ അമ്മയായിരിക്കും ആറ്. അപ്പോൾ പീൻ്റെ അമ്മയായ ആറ്, ആറിൻ്റെ അച്ഛനാണ് എസ്. അതായത് പീൻ്റെ അമ്മയുടെ അച്ഛൻ പീൻ്റെ മുത്തശ്ശനാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താ? എസിൻ്റെ നമ്മുടെ ഓപ്ഷൻ കൊച്ചുമകൾ എന്നാണ്. എസിൻ്റെ കൊച്ചുമകളാണ് പി, പീൻ്റെ മുത്തശ്ശനാണ് എച്ച് എസ് അല്ലേ. സോ ആൻസർ എസിൻ്റെ കൊച്ചുമകളാണ് പി എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള ബന്ധം. ക്ലിയർ അല്ലേ? ഡിഗ്രി ലെവൽ എക്സാമിനേഷന് പി എസ് സി ചോദിച്ച് ഈ ചോദ്യം ഒന്ന് നോക്കാം. അറുപത് മൈനസ് പത്ത് എന്നാൽ അറുന്നൂറ്, പന്ത്രണ്ട് ബൈ നാല് എന്നാൽ പതിനാറ്, പത്ത് പ്ലസ് രണ്ട് അഞ്ചാണ്, ആറ് ഇൻറ്റു മൂന്ന് മൂന്നാണെങ്കിൽ നൂറ് മൈനസ് പത്ത് ഇൻറ്റു ആയിരം ബൈ ആയിരം പ്ലസ് നൂറ് ഇൻറ്റു പത്ത് എത്രയാണെന്ന് കാണാൻ. അപ്പം എങ്ങനെയാണ് നമ്മൾ ചെയ്യാം? അറുപത് മൈനസ് പത്ത് എന്നാൽ അറുന്നൂറ് എന്നാണ് പറഞ്ഞേക്കണേ. അറുപതിന് പത്ത് കൊണ്ട് മൈനസ് ചെയ്താലല്ല അറുന്നൂറ് കിട്ടുക. എന്ത് ചെയ്തപ്പോഴാണ്? അറുപത് ഇൻറ്റു പത്താണ് അറുന്നൂറ് നമുക്കറിയാം അല്ലേ. അപ്പം ഈ മൈനസ് അവർ ക്വസ്റ്റ്യനിൽ ഇട്ടിട്ടുണ്ടെങ്കിലും അവരവിടെ ചെയ്യുന്നത് ഇൻറ്റു ആണ്. അപ്പം നമ്മളും അതാ ചെയ്യേണ്ടത്, മൈനസിന് പകരം നമ്മൾ ഇൻറ്റു ചെയ്യണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നൂറ് മൈനസ് പത്തിന് നൂറ് ഇൻറ്റു പത്ത് ചെയ്തോളണം. പിന്നെ ഇതാ ആറ് ഇൻറ്റു മൂന്ന് എന്നാൽ മൂന്നെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇൻറ്റുവിന് പകരം അവർ എന്ത് ഓപ്പറേഷൻ ചെയ്തേക്കണം? ആറിന് എന്ത് ചെയ്യുമ്പോഴാണ് മൂന്നിന് എന്ത് ചെയ്യുമ്പോഴാണ് മൂന്ന് കിട്ടുക? ആറ് മൈനസ് മൂന്നായിരിക്കും അല്ലേ. അപ്പം ഇൻറ്റുവിന് അവർ ചെയ്യുന്നത് മൈനസ്. അപ്പം നമ്മൾ ഇൻറ്റു ഉള്ളിടത്ത് മൈനസ് കൊടുക്കണം. ഇവിടെ ടെൻ മൈനസ് തൗസൻഡ് ആക്കണം. ഡിവൈഡർ ബൈന് അവർ എന്ത് ഓപ്പറേഷൻ എടുക്കുക? ട്വൽവ് ബൈ ഫോർ എന്നാൽ സിക്സ്റ്റീൻ എന്ന്. ട്വൽവ് പ്ലസ് ഫോർ അല്ലേ സിക്സ്റ്റീൻ വരണ്ടേ? അപ്പോൾ ഡിവൈഡർ ബൈ കൊടുത്ത് പ്ലസ് കൊടുക്കുക. നമ്മളിവിടെ നമ്മൾ പ്ലസ് കൊടുത്തു തൗസൻഡ്. ഇവിടെ പ്ലസ്, പ്ലസ്സിന് എന്താ ചെയ്തേക്കണേ? ഇതാ ടെൻ പ്ലസ് ടു ഫൈവ് എന്ന്. ടെന്നിനെ ഡിവൈഡർ ബൈ ടു ചെയ്താലായിരിക്കും ഫൈവ് കിട്ടുക. അപ്പോൾ പ്ലസ്സിന് ഡിവൈഡർ ബൈ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഡിവൈഡർ ബൈ ആക്കുക. ഹൺഡ്രഡ് ഇൻറ്റുവിന് എന്ത് കൊടുക്കണം? മൈനസ് കൊടുക്കണം, മൈനസ് ടെൻ.
ഇത് ബോർഡ് മാസ് റൂൾ വെച്ചിട്ട് സോൾവ് ചെയ്യേണ്ടത്. ബോർഡ് മാസ് റൂളിൽ ആദ്യം എന്താണ്? ഡിവിഷനാണ്. ദാ തൗസൻഡ് ബൈ ഹൺഡ്രഡ് ടെൻ കിട്ടും. ബാക്കി എല്ലാം അങ്ങനെ തന്നെയാണ് കിടക്കണത്. ഇതാണ് നമ്മൾ ആദ്യം ചെയ്തത്. ഇനി എന്താ ചെയ്യേണ്ടത്? ബോർഡ് മാസ് റൂളിൽ ഡിവിഷൻ കഴിഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷനാണ്. ഇവിടെ ദാ ഹൺഡ്രഡ് ഇൻറ്റു ടെൻ ഒരു മൾട്ടിപ്ലിക്കേഷനുണ്ട്, തൗസൻഡ്. ബാക്കിയെല്ലാം നമുക്ക് അങ്ങനെ തന്നെ എഴുതാം. നമ്മൾ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ചെയ്തു, ബാക്കിയെല്ലാം നമ്മൾ അങ്ങനെ തന്നെ എഴുതി. ഇപ്പോൾ നോക്കൂ, തൗസൻഡ് മൈനസ് തൗസൻഡും ടെൻ മൈനസ് ടെണ്ണും. Thousand minus thousand zero, ten minus ten zero, സീറോയും സീറോയും കൂടെ ഫൈനൽ ആൻസർ എത്ര കിട്ടും? സീറോയാണ് ഫൈനൽ ആൻസർ കിട്ടുക. അല്ലെങ്കിൽ തന്നെ മൈനസും പ്ലസും വന്നാൽ നമുക്ക് നേരെ അങ്ങ് ചെയ്ത് പോവാം. തൗസൻഡിൽ നിന്ന് തൗസൻഡ് പോയി zero, zero plus ten ten, ten minus ten zero. അപ്പം ഇങ്ങനെ വരുമ്പോഴേക്കും ആൻസർ സീറോ വരും. അപ്പോൾ അതിൻ്റെ ഫൈനൽ ആൻസർ എന്താണ്? സീറോ. ഈ ചോദ്യം നോക്കിയേ, അഞ്ച് എ എമ്മിന് ശരിയായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വാച്ചിൽ ഓരോ മുപ്പത് മിനിറ്റിലും രണ്ട് മിനിറ്റ് വീതം കൂടുതൽ കാണിക്കുന്നു. ആദ്യ ദിവസം പത്ത് ഇരുപതിന് വാച്ചിലെ യഥാർത്ഥ സമയം എത്രയാണെന്ന് ചോദിച്ചേക്കണേ. അപ്പോൾ കറക്റ്റ് സമയം അഞ്ച് എ എമ്മിന് കറക്റ്റായിരുന്നു. ഓരോ മുപ്പത് മിനിറ്റിലും രണ്ട് മിനിറ്റ് വീതം കൂടുകയാണേ. മുപ്പത് മിനിറ്റിൽ രണ്ട് മിനിറ്റ് വെച്ചിട്ട് സമയം കൂടുകയാണ്. അങ്ങനെ കൂടി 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 പത്ത് ഇരുപത് എത്തിയിപ്പം അഞ്ച് മണിക്ക് ശരിയാക്കിയതായിരുന്നു. ഇപ്പം സമയം പത്ത് ഇരുപത് എത്തുമ്പോൾ എത്ര വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ അഞ്ച് മണി തൊട്ട് പത്ത് ഇരുപത് വരെ എത്ര സമയമുണ്ട്? അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റ് അല്ലേ? അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാണ്? ഒരു മണിക്കൂർ അറുപത് മിനിറ്റ്. അപ്പം അഞ്ച് മണിക്കൂർ എന്ന് പറയുമ്പോൾ മുന്നൂറ് മിനിറ്റ് ഉണ്ട് അല്ലേ? മുന്നൂറ് മിനിറ്റും ഇരുപത് മിനിറ്റും കൂടെ മുന്നൂറ്റി ഇരുപത് മിനിറ്റ് മൊത്തം എടുത്തു. ഓരോ മുപ്പത് മിനിറ്റിനും രണ്ട് മിനിറ്റ് വെച്ച് സമയം കൂടുകയാണ്. അങ്ങനെ മുന്നൂറ്റി ഇരുപത് മിനിറ്റിൽ എത്ര മിനിറ്റ് മൊത്തം കൂടിയിട്ടുണ്ടാവും സമയം? മുപ്പത് മിനിറ്റിന് രണ്ട് മിനിറ്റ് കൂടുന്നു, മുന്നൂറ്റി ഇരുപത് മിനിറ്റിന് മുപ്പത് മിനിറ്റിൽ രണ്ട് മിനിറ്റ് കൂടുന്നു, മുന്നൂറ്റി ഇരുപത് മിനിറ്റിൽ എത്ര മിനിറ്റ് കൂടുന്നു? ഇതാ അപ്പം നമുക്കിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് സോൾവ് ചെയ്യാം അല്ലേ? രണ്ട് സൈഡിലുള്ളത് മൾട്ടിപ്ലൈ ചെയ്യുക, ഒരു സൈഡിൽ ഡിവൈഡ് ചെയ്യുക. മുന്നൂറ്റി ഇരുപത് ഇൻറ്റു രണ്ട് ബൈ മുപ്പത് കിട്ടും. സീറോ സീറോ വെട്ടിപ്പോവാം. അപ്പം സിക്സ്റ്റി ഫോർ ബൈ ത്രീ എന്ന് കിട്ടും. സിക്സ്റ്റി ഫോർ ബൈ ത്രീ എന്ന് പറയുമ്പോൾ ട്വൻറ്റി വൺ പോയിൻറ്റ് സംതിങ് കിട്ടും അല്ലേ? ഇരുപത്തൊന്ന് മിനിറ്റ് എന്തായാലും വ്യത്യാസം വരും. നമുക്ക് ടെൻ ട്വൻറ്റി ആണ് ഇപ്പോൾ കാണിക്കണമെങ്കിൽ അതിൽ നിന്ന് ഇരുപത്തൊന്ന് മിനിറ്റ് പുറകിലാന്ന് പറയുമ്പോൾ എന്തായാലും പത്തിരുപതിൽ നിന്ന് ഒരു ഇരുപത്തൊന്ന് മിനിറ്റ് പുറകിലാകുമ്പോൾ ഏകദേശം പത്ത് മണി. നമ്മുടെ ഓപ്ഷനിൽ പത്ത് മണിയാണ് കൊടുത്തിട്ടുള്ളത്. സോ ആൻസർ പത്ത് മണിയാണ്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്തേ? അഞ്ച് എ എം തൊട്ട് പത്ത് ഇരുപത് വരെ നമുക്ക് അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അത് മുന്നൂറ്റി ഇരുപത് മിനിറ്റിൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. നമുക്ക് പറഞ്ഞിട്ടുണ്ട് ഓരോ മുപ്പത് മിനിറ്റിൽ രണ്ട് മിനിറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത് മിനിറ്റിൽ എത്ര മിനിറ്റാണ് നമ്മൾ കണ്ടുപിടിച്ചു? ഇരുപത്തൊന്ന് മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന സമയത്ത് നിന്ന് ഇരുപത്തൊന്ന് കുറച്ചാൽ മതി, ഫൈനൽ ആൻസർ കിട്ടും. ക്ലോക്കിലെ സൂചികൾക്കിടയിലുള്ള കോണളവ് കണ്ടുപിടിക്കാനുള്ള ചോദ്യം. ക്ലോക്കിലെ സമയം ആറ് നാൽപ്പതാണെങ്കിൽ കോണളവ് എന്താ equation? Thirty H minus eleven by two M ആണ്. എച്ച് സിക്സ് ആണ്. മുപ്പത് ഇൻറ്റു ആറ് minus eleven by two into M എന്ന് പറഞ്ഞാൽ നാൽപ്പതാണ്. സോ മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപത് മൈനസ് രണ്ട് ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്. നമുക്ക് കേവല വില എടുത്താൽ മതി അല്ലേ? സോ നമ്മുടെ ഫൈനൽ ആൻസർ നാൽപ്പത് ഡിഗ്രി ആയിരിക്കും കോണളവ്. Z one A X two D B six G T twenty one J ഈ ആൽഫ ശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ചോദ്യം. നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Z one A X two D B six G T twenty one J ഇങ്ങനെയാണ് സീരീസ് പോണേ. അപ്പോൾ നമ്മൾ സീരീസ് നോക്കിയാൽ ഇവിടെ സെഡ് ഉണ്ട്, എക്സ് ഉണ്ട്, ബി ഉണ്ട്, ടി ഉണ്ട്. ആദ്യത്തെ ലെറ്റേഴ്സ് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ Z X B A T A നമുക്കൊരു പാറ്റേൺ കാണാം അല്ല? എന്താണ്? T U V W X Y Z. ഇസഡിന് അടുത്ത് വൈ സ്കിപ്പ് ചെയ്തിട്ട് എക്സ്, ഡബ്ല്യു സ്കിപ്പ് ചെയ്തിട്ട് വി, യു സ്കിപ്പ് ചെയ്തിട്ട് ടി. അതായത് പുറകോട്ട് പുറകോട്ട് ഒന്ന് സ്കിപ്പ് ചെയ്ത് അടുത്ത ലെറ്ററാണ്. ഇവിടെ ഏതാ വരേണ്ടത്? ടി കഴിഞ്ഞാൽ എസ് ടി എന്നാണ് വരല്ലേ? P Q R S T എന്നാണ്. ആറും എസും ടിയും ആണ് അടുത്ത് വരേണ്ടത്. അപ്പോൾ എസിനെ സ്കിപ്പ് ചെയ്തിട്ട് ആറാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എസ് സ്കിപ്പ് ചെയ്തിട്ട് ആറിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അതിന് നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ വേണ്ട, ഇതിലേതോ ഒന്നാണ് ആൻസർ. പിന്നെ നടുക്ക് വണ്ണ് ടു സിക്സ് നമ്പേഴ്സാണ്. ലാസ്റ്റത്തെ നോക്കിയാൽ എ ഡി ജി. അപ്പം തന്നെ നമുക്ക് എ ഡി ജി എന്ന് പറയുമ്പോൾ എ ബി സി കഴിഞ്ഞിട്ട് ഡി, ഇ എഫ് കഴിഞ്ഞിട്ട് ജി. ഇപ്പോൾ രണ്ടെണ്ണം കൂട്ടി കൂട്ടിയാണ്. അപ്പോൾ എ കഴിഞ്ഞിട്ട് B C D E F G H I J K L M N O P. അത് രണ്ടെണ്ണം സ്കിപ്പ് ചെയ്തേക്കോ. എക്ക് ബിയും സിയും കളഞ്ഞിട്ട് ഡി, ഇ എഫ് കഴിഞ്ഞിട്ട് ജി, രണ്ടെണ്ണം കൂട്ടി കൂട്ടിയാണ് പോയേക്കണേ. പി കഴിഞ്ഞാൽ ക്യൂ ആറും കഴിഞ്ഞാൽ എസ് ആണ് ലാസ്റ്റ് വരേണ്ടത്. അപ്പോൾ ആറിൽ തുടങ്ങി എസ്സിൽ അവസാനിക്കുന്ന ഓരോ ഓപ്ഷനേ ഉള്ളൂ. അതാണ് കറക്റ്റ് ആൻസർ.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്ടായിട്ട്. നിങ്ങൾ ഇതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യണേ. പ്രയോജനപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക.